ആഹാ, മഴ, ജോൺസൺ മാഷ്, കടിച്ചു പറിച്ച വയറ്, അന്തസ്. ഹലോ, KSEB ശീലനാണ് സംസാരിക്കുന്നത്.
സാറേ, ഞാൻ ആകെ വിഷമത്തിലാണ് സാർ.
ഓ, എന്തു പറ്റി?
ലൈൻ എല്ലാം പോയി സാറേ.
അവള് പോയ അവളുടെ കുഞ്ഞമ്മ, നീ മാറ്റിപ്പിടിയടേ.
കുഞ്ഞമ്മേ, സാറെന്തോന്ന് സാറേ പറയണത്?
ലൈൻ പോയെന്ന് പറഞ്ഞു.
സാറേ, ഞാൻ മഴ പെയ്തിട്ട് ഞങ്ങളെ മരമെല്ലാം കൂടെ ഒടിഞ്ഞു വീണ് ഞങ്ങളെ ഭാഗത്തുള്ള ലൈനെല്ലാം പോയി സാറേ.
പോയോ?
ആ, കിഴക്കമ്പലത്തിന്റെ അവിടുന്ന് താഴോട്ട് വരണം.
എവിടെയാണ് സ്ഥലം? ഇത് എവിടാണ്? ഓക്കെ ഓക്കെ ഓക്കെ, വെച്ചോ. ഞാൻ ദേ വരുന്ന ദേ വരുന്നു ദേ വരുന്നു.
പെട്ടെന്ന് വരണേ സാറേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അയ്യോ, പിന്നെ മഴയും പെയ്ത് ഇവിടെ തണുപ്പും അടിച്ച് മനുഷ്യൻ ചുമ്മാ ഇരിക്കുന്ന സമയത്താണ് ഓരോരുത്തന്മാരും മരം വീണെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. എന്റെ പട്ടി പോവും. വീണ്ടും ഫോണാ. ഹലോ, എന്തോ?
സാറേ. സാറേ, പീസുണ്ടോ സാർ?
ഉണ്ട്.
സാർ, കൊള്ളാമെന്നുള്ളത് നോക്കി ഒരു 6 ലെഗ് പീസും ഒരു ഫുൾ കുഴിമന്തി ഒരു 2 എണ്ണം.
ആ എടാ, നീ ഇത് എങ്ങോട്ടാടാ വിളിച്ചത്?
കെഫ്സി അല്ലേ സാർ? കെഫ്സി.
എടാ മരങ്ങോടാ, ഇത് കെഫ്സി അല്ല, ഇത് KSEB.
പിന്നെ അയ്യോ, പിന്നെ ആദ്യം പീസ് ഉണ്ടെന്ന് പറഞ്ഞതോ?
ആ പിന്നെ കറണ്ടെ കുത്തുന്ന പീസ് പിന്നെ ഇവിടെ ഉണ്ടാകത്തില്ലേ?
പിന്നെ അത് കടിച്ചു വലിച്ചോണ്ട് അവിടെ ഇരുന്നോ?
ഓരോരുത്തന്മാരാക്കാനായിട്ട് വിളിച്ചോണ്ടിരിക്കൂടല്ലോ ദൈവമേ. എന്റെ ഫോണെ നിനക്ക് മാത്രം മതിയോ? ഇവിടെ അടുത്ത എൻട്രി വരണ്ടേ? നീ മാത്രം ഇങ്ങനെ ഇന്ന് ചലച്ചോണ്ടിരുന്നാ മതിയോ? Hello KSEB.
Hello, KSEB അല്ലേ?
Hello, അതെ അതെ.
ആ സാറേ, ഒരു സന്തോഷ വാർത്ത പറയാൻ വിളിച്ചാണേ.
എന്താണ്?
ഇത്തവണത്തെ കർഷകശ്രീ അവാർഡ് എനിക്കാ കിട്ടിയത്.
എടാ, അതുമല്ല, കൃഷി ഓഫീസിലോട്ട് വിളിച്ചു പറ. ഇത് KSEBയുടെ ഓഫീസാണ്.
അയ്യോ അല്ല, ഇവിടെയാണ് ആദ്യം വിളിച്ച് പറയേണ്ടത്.
എന്തിനാ ഇവിടെ വിളിച്ചു പറയണത്?
അത് 2 വർഷം മുമ്പ് ഞാനേ കറണ്ടിന് വേണ്ടി അപേക്ഷ തന്നിരുന്നല്ല.
ആ ഓ,
അപ്പൊ സാറ് വന്നിട്ട് ഒരു 3 പോസ്റ്റ് ഇട്ടിട്ട് പോയി.
പോയി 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 പോയി.
2 വർഷമായിട്ട് കറണ്ട് വന്നിട്ടില്ല.
അല്ല, അത് പതുക്കെ വരും, പതുക്കെ വരും.
ആ വരും വരുമെന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഈ പോസ്റ്റിന്റെ താഴെ കുറച്ച് കോവയ്ക്കയും പടവലത്തിന്റെ ഒക്കെ വിത്തിട്ട് അത് പടർന്ന് നേരെ ഈ പോസ്റ്റിൽ കയറിയിട്ട് ഇപ്പൊ നല്ല നീളമുള്ള പടവലവും കോവയ്ക്കൊക്കെ കണ്ട് കർഷകശ്രീ അവാർഡ് എനിക്ക് കിട്ടിയിരിക്കാം സാറേ.
ആ ആ ആ
അപ്പൊ ഈ സന്തോഷം ഇവിടെ അല്ലേ പറയേണ്ടത്?
അതെ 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 അതെ.
സാർ ഉടനെ വന്നെ നല്ല നീളമുള്ള പടവലമൊക്കെ കാണാം.
ആ വരാം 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 വരാം. ശരി എന്നാ നാളെ രാവിലെ തന്നെ അവിടെ പോണം. ആദ്യം അവന്റെ പടവലങ്ങ വെട്ടണം. നമ്മുടെ KSEBയുടെ വയറിലാണ് അവൻ കൊണ്ട് പടവലങ്ങ വെട്ട് നടത്തിയിരിക്കുന്നത്.
മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. നദിയുടെ കരയിൽ കിളികൾ.
എന്താന്ന് കാര്യം പറയുന്ന?
മനുഷ്യർ.
നമ്മൾ വന്നു കയറിയത് എവിടെയെന്ന് മനസ്സിലായ?
എന്തേ?
ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫാനിന്റെ അടുത്താണ്.
എവിടെ? എന്ത്?
നോക്കടി, ധോണിയുടെ ഹെൽമറ്റും വെച്ചോണ്ടിരിക്കണം, മഞ്ഞ ഹെൽമറ്റ്.
ധോണിയുടെ ഹെൽമെറ്റ് ഇവിടെ താനെ തന്നെ വർത്താനോ പറയുന്നത്.
അയ്യോ, കളിയൊക്കെ ഉണ്ടല്ലേ ധോണിയുടെ ഹെൽമറ്റ്.
ഇത് ധോണിയുടെ ഹെൽമെറ്റ് അല്ല, ഇത് KSEBയിലെ ഹെൽമെറ്റ് ആണ്.
പിന്നെ
ഇതാര്? ഇതെന്തോ മനസ്സിൽ, ഇതെന്താ ഇവിടുത്തെ കാര്യം എന്താണ്?
ഞങ്ങളെ മനസ്സിലായി.
ഞങ്ങളെ മനസ്സിലായില്ലേ?
നിങ്ങളെ മനസ്സിലായില്ല.
നമ്മളെ മനസ്സിലായില്ലതടി.
എന്താണ് സാറ് ഞങ്ങൾ എന്താ മനസ്സിലാവാഞ്ഞത്?
എന്നെ കണ്ടോറിനെ തിരിച്ചറിയാനായിട്ട് മോഹൻലാൽ ശോഭനല്ലേ വന്നേക്കുന്നത്?
സാറേ, ശീലമല്ലേ?
ശീലമല്ല, ചെറുതായിട്ട് മൂക്കി പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ പിടിച്ച് വലിച്ചെന്നേ ഉള്ളൂ.
അയ്യോ അതല്ല, നിങ്ങൾ മൂക്ക് ചെറിയുടെ ശീലമല്ലേ എന്നല്ലേ ഞാൻ ചോദിച്ചത്.
പിന്നെ അതെ, ഞാനാണ് ശീലൻ.
ശീലം സാറല്ലേ? തന്നല്ലേ? ആ സാറേ, ഞങ്ങളെ ഉറക്കാൻ വന്നതാണ് സാറേ.
അതെ അതെ അതെ. ആ അത് പറ, ഉച്ച തൊട്ട് ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു.
ആ സമയം കിട്ടണ്ടേ വരായ്?
ഇതിപ്പോ രാത്രി 12:30 മണി, എന്തായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
വേണ്ട, അങ്ങോട്ട് ചെന്നാൽ മതി.
ആ ഓക്കെ.
മനസ്സിലായോ?
ആ
പഴയ സാധനങ്ങൾ മാത്രമേ എടുക്കാവുള്ളൂ, പുതിയ ഒറ്റ കമ്പി എടുത്തോണ്ട് പോകരുത്.
ഓ എന്തോന്ന് ആഗ്രഹം
അങ്ങനെ പറക്കാൻ വന്നതല്ലേ?
ആക്രി പെറുക്കാനല്ല,
പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് പറക്കാൻ വന്നേണെന്ന്.
അങ്ങനെയല്ല, ഞങ്ങളിവിടെ പൊറുക്കാൻ വന്നാണെന്ന്.
പിന്നെ
ഞങ്ങളിവിടെ കയറി താമസിക്കാൻ വന്നതാണ് സാറേ.
ആ
നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഒന്നും മനസ്സിലായില്ലേ സാറേ?
ഇല്ല,
നിങ്ങൾ അവിടെ വന്ന് ഞങ്ങളെ വീട്ടിൽ വന്ന് ഫീസ് ഊരിയായിരുന്നോ?
അത് ചിലപ്പോ കറണ്ട് ചാർജ് അടച്ചില്ലേ, ചിലപ്പോ നമ്മളൊന്ന് ഫീസ് വരും.
കറണ്ട് ചാർജ് അടച്ചിട്ട് തന്നെ ഫീസ് ഊരിയത് നാട്ടുകാർ മുഴുവൻ കേക്കട്ട്.
കറണ്ട് ചാർജ് അടച്ചിട്ടാ?
അടച്ചിട്ട്.
ആ
അത് ചിലപ്പോ എന്തെങ്കിലും കാരണമുണ്ട്. ഇപ്പൊ എന്താണ് അതുകൊണ്ട് പ്രശ്നം? എന്താണ്?
എന്റെ കൊച്ചിനാണെങ്കിൽ കറണ്ട് ഇല്ലാതെ പറ്റൂല.
ആ
What A miracle!
എന്ത്?
ആദ്യമായിട്ടാണ് ഞാൻ കറണ്ടിൽ ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന കൊച്ചിനെ കാണുന്നത്.
ഇവിടെ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഒരു ടൈമിൽ കുത്തിയിടുവാണെന്നുണ്ടെങ്കിലേ എത്ര സമയം കരയും?
അയ്യോ,
ഇത് എവിടെ ഈ കുത്തിയിടുന്നത്? ഇത് അല്ല, വയറൊക്കെ ഉണ്ട്, അതുകൊണ്ട്
അയ്യോ,
നിങ്ങൾ എന്തോ സാറേ പറഞ്ഞോണ്ട് വരുന്നത്?
ചോദിച്ചത്. അല്ല, ഇലക്ട്രിക് ചാർജ് ചെയ്യുന്ന കുഞ്ഞല്ലേ ഇത്?
എന്താണ് സാറേ?
അല്ല,
അല്ലല്ല,
പിന്നെ
എന്റെ മൊബൈല് ചാർജ് ചെയ്യണ കേബിള് ചുറ്റിക്കെട്ടി ഇതിനകത്തൂടെ മൊബൈല് ചാർജ് ചെയ്യണ ഓരാണ് സാറേ.
അയ്യോ അയ്യോ അയ്യോ, കൊച്ചു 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 ചേട്ടൻ വലിക്കല്ലേ, കൊച്ചിനെ എടുക്കും. അയ്യോ,
അല്ല, കറണ്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ചേട്ടന് സ്വന്തമായിട്ട് ബാങ്ക് ഒക്കെ ഉണ്ട്.
അയ്യോ, ബാങ്കുള്ള ആളാണോ?
ആ
ആ,
പവർ ബാങ്ക് ബാഗ് ഇരിക്കുന്നു സാറല്ലാതെ ഇവളെ ചോദ്യത്തിന് ആരെങ്കിലും ഉത്തരം പറയോ സാറേ?
പൈസക്ക് ഭയങ്കര ആവശ്യമുണ്ടല്ലേ, അതുകൊണ്ട് ഇപ്പൊ ഈ സാധനം ഇവിടെ പറഞ്ഞത്.
സാറേ പിന്നെ എന്താ അറിയാ സാറേ, ഞങ്ങളെ ഊഷ്മളകുമാറിന് കറണ്ട് ഇല്ലാതെ പറ്റൂല.
ആ ആ
പറ്റൂല.
അത് ശരി. അപ്പൊ നിങ്ങൾ മൂന്നുപേരും കൂടാതെ വേറെ ആളും വന്ന് പുറത്ത് പോണ്ടോ?
എവിടെ
വേറെ ആര്?
അല്ല, ഊഷ്മളകുമാർ എന്ന് പറഞ്ഞു.
ഞങ്ങളെ കൊച്ച് പാവച്ചി?
കൊച്ചെന്റെ ബാവ, ഞങ്ങളുടെ കുഞ്ഞാവ.
ഈ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞാ, ഇതിനെയാണോ ഊഷ്മളകുമാർ എന്ന് വിളിച്ചത്?
ആ ഊഷ്മളകുമാർ.
പിന്നെ
ഞങ്ങൾ എന്റെ പൊന്നു സാറേ, ഞങ്ങള് പേരിടുന്നില്ല, ഊവിൽ തുടങ്ങിയാണ്
നിനക്കൊന്നും ഒട്ടും വയ്യടാ.
ആ
പേരിടുന്നത്.
ആ ആ ആ ആ
ഊഷ്മളകുമാർ ഊ, ഞാൻ ഉണ്ണി ഊ, ഇവളച്ച ഉൽപ്പലാശ ഊ.
ഞാൻ ഓർമ്മിള, അമ്മ ഉഷ.
ആ
ഞങ്ങള് മൊത്തം ഊ ഫാമിലിയാണ്.
ആ ഓ അല്ല സാർ, ഊവാണ് സാർ.
ഓ, നിങ്ങളെ കണ്ടു കഴിഞ്ഞാ അറിയാം നിങ്ങൾ നല്ല ഫാമിലിയാണ്.
ആര് പറഞ്ഞ കേട്ടാ
ആ സാർ ഇങ്ങനത്തെ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട.
ഇങ്ങോട്ട് നോക്കിക്കേ,
ഈ ചൂടത്ത് എന്റെ കൊച്ചു എങ്ങനെ കിടന്നുറങ്ങുന്നാണ്. ഞങ്ങൾ നോക്കുമ്പോ ഇവിടെ എങ്ങും കറണ്ടില്ല, ഇവിടെ മാത്രമേ കറണ്ടുള്ളൂ.
എങ്ങനെ കിടന്നുറങ്ങും?
ഞാൻ എന്റെ കൊച്ചിനായിട്ട് ഇവിടെ തന്നെ കിടക്കും.
അങ്ങനെ പ്രതിഷേധവും കാര്യങ്ങളും നടക്കത്തില്ല. KSEBയുടെ ഓഫീസിൽ അങ്ങനെ വന്ന് കിടക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല.
മറ്റേ
അങ്ങനെയാണെങ്കിലേ ഞാൻ
ആ,
മറ്റേ മറ്റേ സംഭവം ചെയ്.
എന്റെ ഇൻട്രസ്റ്റിൽ ലൈവ് പോവും.
ആ
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈവ് പോവുകയോ താഴെ കിടന്ന് ഉരുളുകയോ ചെളിവാരി തലേ പോത്ത് എന്ത് വേണമെങ്കിലും ചെയ്യും.
എന്തോ പറഞ്ഞ ഇൻട്രസ്റ്റിൽ ലൈവ് പോകും.
പിന്നല്ലാതെ
നാട്ടാ മൊബൈലുണ്ട്.
ഇട് ചേട്ടാ, ഈ സാധനത്തിൽ ഞങ്ങൾ ലൈവ് ഇടും.
ഇൻസ്റ്റാഗ്രാം ആണോ ഉദ്ദേശിച്ചത്?
ആ
ആണല്ലേ?
ആ
ആ
എന്നാ ചെയ് പോ. നിങ്ങൾ എന്ത് പോയെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല.
ആണോ കൊച്ച്? ഒരു
അയ്യോ, നമ്മുടെ പൊന്ന് കാണല്ല,
ഊഷ്മളകുമാർ.
അയ്യോ പറയല്ലേ, ദൈവത്തെ ഓർത്താ പേര് പറയരുത്.
എന്താണ് സാറേ, സാറിന് മനസാക്ഷി ഉണ്ടോ സാറേ? ഈ കൊച്ചിന്റെ മുഖത്തോട്ടൊന്ന് നോക്ക്. ഈ ഇങ്ങനെയുള്ള ഇത്രയും സങ്കടത്തിൽ കരയണ ഈ കുഞ്ഞിനെയും കൊണ്ടിട്ട് ഈ നട്ടപ്പാതിരാക്കി പെരുമഴ തിരുട്ടത്ത് ഞങ്ങൾ എങ്ങനെ പോകും? കൊച്ചു കിടന്നുറങ്ങുക. മനസാക്ഷി ഉണ്ടോ സാറേ ഞങ്ങൾ ഇറക്കി വിടാനായിട്ട്?
ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നിന്നോ, നാളെ രാവിലെ ഞങ്ങൾ അവിടെ വന്ന് കറണ്ട് റെഡിയാക്കി തരും.
ആ ആ
ആ
ഓക്കെ ഓക്കെ ആ
മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് പൊക്കോണം.
പോവാ.
ഓക്കെ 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 ഓക്കെ.
നിങ്ങളെ രണ്ടുപേരെ ഓർത്തിട്ടല്ല ഞാൻ ഇന്ന് നിങ്ങളിവിടെ കിടത്താന്ന് തീരുമാനിച്ചത്.
പിന്നെ
പിന്നെ
നിങ്ങളുടെ കയ്യിരിക്കുന്ന ഉപ്പിലിട്ടതിനെ കണ്ടിട്ടാണ്.
നീ ഉപ്പിലിട്ട കൊണ്ടുവന്നാടി?
ഇല്ല, കണ്ണിമാങ്ങ എടുത്തില്ല, ഞാൻ മറന്നുപോയി.
പിന്നെ സാറ് പറഞ്ഞു. സാറെങ്ങനെ അറിഞ്ഞു ഞങ്ങൾ ഉപ്പിലിട്ട കൊണ്ടുവന്നു?
അണ്ട് ആ കൊച്ചിന്റെ പേരെന്ത് വരുന്നു?
സാറ് ഊഷ്മളകുമാർ സാറേ.
അയ്യോ
പറയല്ലേ, ആ പേര് കേൾക്കാൻ നേരത്ത് ഭയങ്കര അരോചകമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
അയ്യോ, എന്തുന്നാന്ന്.
എന്റെ ഊഷ്മളകുമാർ.
ആ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇവിടെ താമസിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തൊരു കുഴപ്പമില്ല.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, സാർ ഇവിടെ താമസിക്കാൻ പറഞ്ഞല്ലേ, നീ പായും തലയണ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തോളാം. നീ കൊച്ചിനെ എടുത്തിട്ടേ നമുക്കകത്ത റൂമിൽ പോയി. എന്തടി കണ്ടോ എന്റെ വായിൽ നോക്കിക്കൊണ്ടിരിക്കണത്? എന്റെ മുഖത്ത് നോക്ക്.
എന്ത്? അയ്യോ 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 അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ
അയ്യോ
സാറിനെ കൊന്നാ?
അയ്യോ, എന്റെ ദൈവമേ, നീ രണ്ടുപേരാടാ.
സാറിനെ കൊന്നാ? എന്തു പറ്റി സാറേ? ഞാനാ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ പെണ്ണുമ്പിള്ളക്ക് കൈ ചൂണ്ടരുതെന്ന് പറ. കൈ ചൂണ്ടി കഴിയാൻ നേരത്തെ എനിക്ക് തല കറങ്ങും.
ഇങ്ങനെ ചൂണ്ടിയാലാ?
ഇങ്ങനെ ചൂണ്ടരുത്, അങ്ങനെ ചൂണ്ടരുത്.
അങ്ങനെ ചൂണ്ടിയാ
അതല്ല, ശീലൻ ചേട്ടനല്ലേ?
ആ അതെ ശീലൻ ചേട്ടനാണ്.
സത്യശീലൻ ചേട്ടൻ.
അതെ സത്യശീലൻ ചേട്ടൻ.
എന്നെ മനസ്സിലായ? ചേട്ടൻ എന്നെ കാണാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
എപ്പാ
അപ്പൊ നിങ്ങൾ ഉണ്ടായില്ലേ? പോ, നിങ്ങളില്ലാത്തപ്പോഴല്ലേ വന്നത്?
അങ്ങനെ വരട്ടെ.
ആ
അല്ല ഞാൻ,
എടാ
അയ്യോ,
എന്റെ ദൈവമേ, ഞാൻ അറിയാതെ എവിടെയും പോയി ചാരിയിട്ടില്ല.
അങ്ങനല്ല.
നീ എപ്പ വന്ന്, എങ്ങനെ വന്ന്, ആരോ കൂടെ വന്ന്, എത്ര ദിവസം തങ്ങി, എപ്പോഴും പോയി?
എന്റെ എടാ സുഹൃത്തെ, ഈ പെണ്ണുമ്പിള്ള വെറുതെ കള്ളം പറയുന്നതാണ്.
അയ്യോ, കള്ളോല കള്ളോല, എന്നെ കാണാൻ എന്റെ വീട്ടിൽ ചേട്ടൻ വന്നിട്ടുണ്ട്, എനിക്കറിയാ.
എന്താ ചിലപ്പോ വല്ല ടച്ച് വെട്ടാൻ വന്നതായിരിക്കും.
നീ ടച്ച് വെട്ടാൻ പോയല്ല, നീ അവളെ ടച്ച് ചെയ്യാൻ പോയി.
പിന്നെ എന്റെ ദൈവമേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു.
അയ്യോ, അങ്ങനെയൊന്നുമല്ല ചേട്ടാ, ചേട്ടാ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടാ.
എനിക്കൊന്നും വേണ്ട ഇതിനൊന്നും.
പിന്നെ എടുത്തുതരാൻ കൊണ്ടങ്ങോട്ട് പോ.
ഷോ, നിങ്ങളിത് എന്തോ?
ഡൈവോഴ്സ്. നിന്റെ പകുതി സാധനം നീ എടുത്തോ, എന്റെ പകുതി സാധനം ഞാൻ എടുത്തോളാം.
അയ്യോ കൊച്ചു കൊച്ചു,
അയ്യോ അയ്യോ സെയിം.
ആവശ്യമില്ലാത്ത പറയരുത്.
എന്തോന്ന് ചേട്ടാ ഈ പറഞ്ഞു കൂട്ടുന്നത്? ഞാനല്ലേ പറഞ്ഞത് എന്നെ കാണാൻ വന്നത് എന്താന്ന് ഓർത്തിട്ടാ. എന്നെ കല്യാണത്തിന് മുമ്പ് ചേട്ടാ പെണ്ണാണാൻ വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇല്ലെന്ന് പറഞ്ഞത്
എന്നെ ഇങ്ങനെ പെണ്ണാണാൻ വന്നപ്പോ നിങ്ങൾ കെട്ടിയിട്ടുണ്ടാ? നിങ്ങൾ കെട്ടുന്നതിന് മുമ്പുള്ള കാര്യമാണ് പൊട്ടാ പറഞ്ഞത്.
അല്ല, ഞാൻ പെണ്ണ് കാണാൻ വന്നു.
ആ തൃപ്പൂണിത്തുറ അമ്പലത്തിന്റെ പുറകിൽ ഇരുമ്പുപാലല്ലേ, അതിന്റെ സൈഡിൽ കാണുന്ന വീടല്ലേ എന്റെ.
എപ്പാ? ആ തൃപ്പൂണിത്തുറ അമ്പലത്തിന്റെ അവിടെ ഞാൻ പെണ്ണ് കാണാനായിട്ട് പോയിട്ടുണ്ട്.
ആ അന്ന് വന്നത് മറന്നേ, ഉൽപ്പലാക്ഷൻ.
അച്ഛന്റെ പേരെന്ത് വരുന്നത്? അതെ, ആ അല്പന്റെ വീട്ടിൽ തന്നെ ഞാൻ പെണ്ണ് കാണാൻ പോയത്.
ആ
അല്ലല്ല, ഉൽപ്പൈ ഉൽപ്പൈ ഉൽപ്പൈ.
പറഞ്ഞു വരുമ്പോ ഏകദേശം ഓക്കെ തന്നെയാണ്.
ആ ആ
ഇവരുടെ വീട്ടിൽ പെണ്ണ് കാണാനായിട്ട് ചെന്നപ്പോഴത്തേക്കുള്ള അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയാവോ?
എന്തോ പറഞ്ഞേ?
10ാം ക്ലാസ് പാസ്സാകാത്ത ആൾക്ക് എന്റെ മോളെ കെട്ടിച്ചേരാൻ താല്പര്യമില്ല.
അങ്ങനെ പറഞ്ഞു.
അങ്ങനെ ഒരു ഒരു നിയമം അവർ അവിടെ വീട്ടിലുണ്ടായിരുന്നു.
ഇവളുടെ അച്ഛൻ എന്നെ ആട്ടിയിറക്കി കരയിച്ചു വിട്ട്.
പിന്നെ എന്തിനാടാ ആറ്റിലിറക്കി കഴിയിച്ചു വിട്ടത്?
ആട്ടിലിറക്കി കരയിച്ചെന്നല്ല, എന്നെ ആട്ടിയിറക്കി കരയിച്ചു വിട്ടെന്ന്.
അങ്ങനെ
പക്ഷെ എനിക്കതിനകത്തൊരു വിഷമമില്ല. കാരണം 10ാം ക്ലാസ് പാസ്സാകാത്തതുകൊണ്ടാണ് എനിക്കിപ്പോ മൈസൂരിൽ ജോലി കിട്ടിയത്.
പിന്നെ അവിടെ പോയി ജോലി ചെയ്തുകൂടായിരുന്നു മൈസൂറിൽ?
എന്റെ ജോലിയുടെ കാര്യമാണ് പറഞ്ഞത്.
മസ്ദൂർ എന്നാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെയും പറയാൻ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അതിന് കിട്ടിയിട്ടില്ല.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
പൈസ എത്രയായി?
ചിങ്ങം വരുമ്പോ 39 ആവും.
അപ്പൊ ചിങ്ങം വന്നില്ലെങ്കിലാ?
ചിങ്ങം എന്നാ വയറ്റല്ലോ ബ്ലോക്കേ വല്ലതും കിടക്കുവാണോ വരാതിരിക്കാനായിട്ട്?
അല്ല, അങ്ങനല്ല.
ശീലമാക്കരുത് കേട്ടാ.
അല്ല, ഞാനത് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ
അങ്ങനെയല്ല, ഈ പറഞ്ഞ സാധനം അധികം ശീലമാക്കണ്ട കേട്ടാ.
ഈ പറഞ്ഞ ഇല്ല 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 ഇല്ല.
സാറേ, എനിക്കിവിടെ കെട്ടാ മുട്ടിയിരിക്കണ് കേട്ടാ.
എടാ, ഒന്ന് കെട്ടി നിന്റെ കുഞ്ഞിനെ എന്നെ കൈ തന്നിട്ട് നിനക്കിനി വീണ്ടും കെട്ടണമെന്ന് പറഞ്ഞാൽ അത് എന്നാ വർത്താനമാടാ നീ പറയുന്നത്?
ഈ ഹൂക്ക് വല്ലക്കോ ഇവിടുത്തെ ഹൂക്ക് തൂങ്ങിച്ചാ
തൂങ്ങിച്ചകാൻ വല്ലതുമാണ്?
അല്ലല്ല
പിന്നല്ലാതെ
എന്റെ ഊഷ്മള മോനെ ഒന്ന് തൊട്ടില്ലേ
ദൈവത്തെ ഓർത്ത പേരെന്നോട് പറയരുത്.
ഞാൻ ഒന്ന് കെട്ടിക്കോട്ടെ.
അതെ അതെ അതെ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒന്നും തൊട്ടിൽ കെട്ടാൻ പറ്റത്തൊന്നുമില്ല.
ആ
പിന്നെ ഈ വന്നു കയറുന്ന നടയിൽ തന്നെയാണ് തൊട്ടിൽ കെട്ടുന്നത്.
ഇവിടെ കെട്ടിയെന്ന് ചോദിച്ചാൽ ആട്ടാൻ പറ്റൂലേ?
അങ്ങനെ ഇവിടെ ഇട്ടാട്ടണ്ട, ആണ്ട് അപ്പുറത്തൊരു സൈഡുണ്ട്, അവിടെ കൊണ്ടിട്ടാട്ട്.
പിന്നെ അവിടെ ആടുമല്ലേ?
അവിടെ ആടും. ചെല്ലി ചെല്ലി.
അവിടെ ആടുപടി പാടി.
അതെ, ഈ കൊച്ചിനേത് പിടിക്കാവോ? കൊച്ചിനേത് പിടി.
ഒരു ജോലിയില്ല, അയാളെ കൊടുത്തിട്ട് വാ ഇങ്ങോട്ട്.
അല്ലെന്നേ, ഞാൻ എന്തിനാ കൊച്ചിനെ പിടിക്കണത്? ചേട്ടനൊന്ന് പിടിക്കാൻ പാടില്ലേ?
ഈ കൊച്ചിനെ പിടി. ഞാനെന്തിനാണ് വല്ലവന്റെ കൊച്ചിനെ പിടിച്ചോണ്ടിരിക്കുന്നത്?
നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചെങ്കിൽ ഇതിപ്പോ നമ്മുടെ കൊച്ചാവൂലായിരുന്ന. ചിന്തിച്ച് നോക്ക്.
സൈഡ് വാരം കയറാനുള്ള പരിപാടി. വിട് വിട് വിട്.
ചേട്ടാ ഞാൻ ദേ വന്നേ.
എന്തും കൊച്ചിനെ കൊണ്ട് എന്റെ കൈ തന്ന്. എന്റെ പൊന്നു കുഞ്ഞേ, നീ വല്ലാത്തൊരു കുടുംബത്തിലാണ് വന്ന് ജനിച്ചിരിക്കുന്നത്. എന്നാലും എന്നാ പേരാ ഇട്ടിരിക്കുന്നത്? നിനക്ക് മാമനൊരു പേരിടാം. എനിക്കറിയാവുന്നതും എനിക്ക് എക്സ്പീരിയൻസ് വെച്ച് നിനക്ക് നല്ലൊരു പേര്, ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമർ, ട്രാൻസ്ഫോമർ മോനെ. അയ്യേ, കൊച്ചുപുള്ളി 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 കൊച്ചുപുള്ളി.
എന്താന്ന്?
കൊച്ചുമുള്ളിങ്ങ് ഞാൻ പറഞ്ഞു തരണം. 10-40 വയസ്സായില്ലേ, ഒരു കൊച്ചുമുള്ളി കഴിഞ്ഞ് എന്ത് ചെയ്യണം? സ്റ്റക്കി ഇരിപ്പോണ്ട് എടുത്തിട്ട് മാറ്റിക്കൂടെ?
ഞാൻ തരാം.
എടാ നിങ്ങളുടെ കൊച്ചല്ലടാ മുന്നിൽ, ഞാനാണ് ഇതൊക്കെ മാറ്റി കൊടുക്കേണ്ടത്. ആ, ഈ കൊച്ചിനെയൊക്കെ പിടിച്ചേ. കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി.
കൊച്ചിനെ മാറ്റി പിടിയടി അങ്ങോട്ട്.
ഹലോ, ഇവിടെ ആരും ഇല്ല.
എന്റെ പൊന്നി ശീലക്കൂടെ നിങ്ങൾ എന്താണ് ഈ പറയണത്?
ശീലക്കൂടെ, എന്റെ പേര് ശീലൻ. എന്താണ് എന്താന്ന്?
ഇല്ല പൊന്നി ശീല സാറേ, സാർ എന്താണ് ഈ കാണിച്ചത്? സാറേ ഓരോരുത്തർ അത്യാവശ്യപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇതിവിടെ ഫോൺ ചെയ്യുന്നത്.
അത് അല്ല, അതൊക്കെ പരിഹരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണം.
ഒന്നിച്ചെന്ന് പരിഹരിക്കണം സാർ.
താൻ എന്റെ പരിപാടി നോക്കിപ്പോ.
അപ്പൊ താൻ പരിഹരിക്കൂല.
പരിഹരിക്കൂല.
ഞാൻ പറഞ്ഞാലാ?
എന്താ എന്താ നീ പറഞ്ഞ ഞാനെന്തിനാ പരിഹരിക്കും? നീ നിന്റെ പാട്ട് നോക്കിപ്പോടാ.
ഞാൻ ആരാണെന്ന് മനസ്സിലായ?
മനസ്സിലായി.
ആര്?
വലിഞ്ഞു കയറി വന്ന ജഗതിയല്ലേ?
വലിഞ്ഞേറിയുന്ന ജഗതിയാ.
ഈ വലിഞ്ഞു കയറി വരുന്നവരെ പറയുന്നൊരു പേര്.
അല്ലല്ല, അഗതി അഗതി.
ആ, അത് തന്നെ.
അതെ മിസ്റ്റർ ശീലൻ, 1.5 മാസം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തോ? ആ
ഇവിടെ ഒരുപാട് പരാതി കിട്ടിയിട്ട് രഹസ്യമായിട്ട് വേഷം മാറി അന്വേഷിക്കാൻ വേണ്ടി വന്ന KSEBയിലെ പുതിയ എഞ്ചിനീയറാണ് ഞാൻ.
ആ,
മനസ്സിലായോ ശീലൻ?
ആരാന്നാ പറഞ്ഞു?
എഞ്ചിനീയർ.
എഞ്ചിനീയറാ?
ആ,
അല്ല, ഞാൻ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാറുണ്ടല്ലോ, പിന്നെന്താണ് കുഴപ്പം?
ഇങ്ങനെയാണോ ഡ്യൂട്ടിയും കാര്യങ്ങളും ചെയ്യുന്നത്?
അല്ല, ചെയ്തായിരുന്നു.
മര്യാദയ്ക്ക് പോയി ആ പരിഹാരം, ഇത് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ട് വാ. ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ ചെയ്യാം,
രാവിലെ 9 മണി കഴിയുമ്പോൾ മെമ്മ വരും, വാങ്ങിച്ചോണ്ട് 45 ദിവസം വീട്ടിൽ ഇരുന്നോളണം.
എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ബൈക്കുണ്ട്, ഞാൻ മെമൂലിൽ കയറി പോകാൻ എനിക്ക് താല്പര്യമില്ല.
മെമൂല് കയറി പോണ കാര്യമല്ല, മെമ്മ വരും 45 ദിവസം വീട്ടിൽ ഇരിക്കണമെന്ന്.
പിന്നെ അയ്യോ സാറേ, വീട്ടിലിരുത്തരുത്, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്. ഞാൻ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരിക്കുന്ന സമയത്തെ വെറുതെ ഇരിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. പക്ഷേ ഈ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും അറിയത്തില്ല.
അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമല്ല, 10-45 ദിവസം വീട്ടിൽ ഇരുന്നേ പറ്റൂ.
സാറേ അങ്ങനെ പറയരുത് സാറേ, എന്റെ ജോലി കളയരുത്. ഈ ജോലി പറഞ്ഞിട്ടാണ് ഞാനൊരു കല്യാണം കഴിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
ആണോ?
ദൈവത്തെ ഓർത്ത്.
ഒറ്റ പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒറ്റ ഒരാളല്ല കുഴപ്പമില്ല,
ആ കൈ
പോലെ പോലെ പോലെ.
ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ
കൈചൂട്ടി മാത്രം സംസാരിക്കും.
ആ
ക്ഷമിച്ചിരിക്കുന്നു. ഒറ്റ പ്രാവശ്യത്തെ, ഒരു പ്രാവശ്യം.
ഉറപ്പാണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നന്നായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളായിരിക്കും സാർ ഞാൻ.
ആ ആ ആ
ആ ആ
ഇനി സാറ് പേടിക്കണ്ട.
ആയിക്കോട്ടെ.
ഇനി ഇവിടെ കറണ്ട് പോത്തുമില്ല, ഒന്നുമില്ല.
ചെല്ല് ചെല്ല് ചെല്ല്. വിളിച്ച ഭാഗത്തെല്ലാം ചെല്ല്, എല്ലാ സ്ഥലത്തും ചെന്ന് പരിഹരിച്ചു.
ഞാൻ കെട്ടും സാറേ, എല്ലാം ഞാൻ കെട്ടും.
നോക്ക്, ഇല്ലേ പോണ് നോക്ക്. എന്റെ ദൈവമേ, എന്ത് പോക്കാണാ പോണ? ഇല്ലേ മിന്നലടിച്ച പോലെ പോണ്.
അയ്യ,
നിങ്ങക്ക് ശരിക്കും എഞ്ചിനീയർ ആയിട്ട് ജോലി ഉണ്ടായിരുന്ന ചേട്ടാ?
ആർക്ക്?
ചേട്ടന്
നിനക്കെന്തിനടി ഭ്രാന്താ? 9ാം ക്ലാസ് പകുതി വെച്ച് നിർത്തി ഞാൻ എഞ്ചിനീയർ.
പിന്നെ എഞ്ചിനീയറാന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ കൊച്ചു സ്നാഗിടിക്കുന്ന സമയത്ത് ഞെട്ടിപ്പോയി.
ഞാൻ കള്ളം പറഞ്ഞല്ലേ എടി, ഞാൻ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞപ്പോ ശീല സാറ് ഓടിയ ഓട്ടം കണ്ട.
പുല്ല് പോലെ മുളക്കൂലാട്ടാ പോയ വഴിക്ക്.
എടി, നമ്മളെ പോലുള്ള എന്തുമാത്രം ഒരു മാസം എന്തുമാത്രം പൈസ അടയ്ക്കുന്നു, സർചാർജ് അടയ്ക്കുന്നു, അഡീഷണൽ ബില്ല് അടയ്ക്കുന്നു.
പിന്നെ
മഴയും പേമാരിയും വന്നു കഴിഞ്ഞാലേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫോൺ വിളിച്ചാൽ എടുക്കും.
പിടിച്ചെടുക്കോ അവന്മാര്. ഇതല്ലേ ഇപ്പൊ തന്നെ ഇങ്ങനെ മാറ്റി വെച്ചേക്കണ. ഇതാണ് ഇവരുടെ സ്വഭാവം.
വേറൊരു കാര്യമുണ്ട്, മഴയും പേമാരി അവഗണിച്ച് ജോലി ചെയ്യണ ഒരുപാട് ഓഫീസർമാരുണ്ട്.
പിന്നെ
അവരെ നാറ്റിക്കാൻ ഇതുപോലത്തെ ഒരു വിത്ത് മതി, മനസ്സിലായ?
പിന്നല്ലാണ്ട്.
എടി, ഊഞ്ഞാലാടിയ വീട്ടിലെ ഉണ്ണിയുടെ ബുദ്ധി എങ്ങനെ ഉണ്ടടി?
ഊഞ്ഞാലാടിയ വീട്ടിലെ ഉണ്ണിയുടെ ബുദ്ധി ഉഗ്രൻ.
ഊഷ്മളകുമാരേ.